ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
ഓർക്കാട്ടേരി റെയിഞ്ച് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ മിലാദ് പ്രോഗ്രാം ലൈറ്റ് ഓഫ് മദീന twenty four ഞായറാഴ്ച വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഓർക്കാട്ടേരി റേഞ്ച് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ, അത് ഇരുപത്തഞ്ച് മദ്രസകളുടെ ഒരു കോർഡിനേഷനാണ് മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റി. അതിന്റെ കീഴിൽ എല്ലാ വർഷവും വിപുലമായ മീലാദ് പ്രോഗ്രാം സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷത്തെ പരിപാടി നാളെ അതിവിപുലമായി ഓർക്കാട്ടേരിയിൽ വെച്ച് നടക്കുകയാണ്. വൈകുന്നേരം നാല് മണിക്ക് നബിദിന സ്നേഹ സന്ദേശ റാലിയും ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ പൊതുസമ്മേളനവും നടക്കുകയാണ്. ഇരുപത്തഞ്ച് മദ്രസകളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കി നല്ല രൂപത്തിൽ മതകീയ രംഗത്ത് പ്രവർത്തനം കാര്യക്ഷമമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മാനേജ്മെന്റ് അസോസിയേഷൻ നിരവധി ബൃഹത്തായ പദ്ധതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളെ പരിധിയിൽപ്പെട്ട കടലോര മേഖലകളിലുള്ള പാവപ്പെട്ട മദ്രസകളെ പുനരുദ്ധാരണം നടത്തി അവർക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ സമാധാനവും ശാന്തിയും മതസൗഹാർദ്ദമൊക്കെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഈ സംഘടന നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ മീലാദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇരുപത്തഞ്ച് മദ്രസകളിലും നടന്ന മീലാദ് പരിപാടികൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള പൊതുപരിപാടിയാണ് നാളെ ഓർക്കാട്ടേരിയിൽ നടക്കുന്നത്. അതാ. നോട്ടീസ് ഒന്നും വൈകുന്നേരം നാല് മണിക്ക് ആ, നബിദിന സ്നേഹ സന്ദേശ rally Orkkatteri O P K bus stop പരിസരത്ത് നിന്ന് ആരംഭിക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ നടക്കുന്ന പൊതുസമ്മേളനം പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്തയുടെ മുഷാവറ മെമ്പർ എ വി അബ്ദുറഹിമാൻ മുസ്ലിയാർ, അതേപോലെ സ്- സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ.